സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
അവധിക്കാല അധ്യാപക പരിശീലനത്തിന് ചേലക്കരയിൽ തുടക്കമായി. pazhayannur BRCയുടെ നേതൃത്വത്തിലാണ് 5 ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
Chelakkara SMT higher secondary സ്കൂളിൽ വെച്ച് നടന്ന അവധിക്കാല അധ്യാപക പരിശീലന പരിപാടി pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു.
കേവലം അധ്യാപനത്തിൽ മാത്രമല്ല, സാമൂഹികമായ പ്രവർത്തനങ്ങളിലെല്ലാം ഈ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ കേവലം അത് വിദ്യാഭ്യാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. മനുഷ്യ ജീവിതത്തിന്റെ സാർവത്രിക തലങ്ങളെയും സഹജീവി സ്നേഹം കൊണ്ട് പ്രകാശം പരത്തുന്നതാക്കി മാറ്റത്തക്ക വിധത്തിൽ ഉള്ള പ്രവർത്തനങ്ങളെയാണ് ആ നിലയിൽ നാം നോക്കിക്കാണുന്നത്. നമ്മുടെ പാഠങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ വളർച്ചയെ സംബന്ധിച്ചും നമ്മുടെ നാടും മറ്റു നാടുകളും തമ്മിലുള്ള വ്യത്യസ്തതകളെ സംബന്ധിച്ചും നമ്മുടെ നാട്ടിൽ നിങ്ങളുടെ പഠിപ്പും കഴിവും പ്രാപ്തിയും ശേഷിയും ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചുമെല്ലാം അവരുമായി സംവദിക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ ഓരോ മിനിറ്റും സെക്കൻഡും നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിൽ നഷ്ടമാകാതെ നമുക്ക് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുക. ആ നിലയിൽ നമ്മുടെ വരുന്ന അധ്യയന വർഷവും തുടർന്നും നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
pazhayannur BRCയിലെ BPC Pramod ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Chelakkara SMT higher secondary school principal N Sunitha, പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 5 ദിവസം വീതമുള്ള 2 സ്പെല്ലുകളിലായാണ് അധ്യാപക പരിശീലന പരിപാടി നടത്തുന്നത്. Right vision news, Chelakkara.